ബിഗ് ബോസിലെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോറയും ജാസ്മിനും തമ്മിലുള്ള ഒരു ഉഗ്രൻ വഴക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ പ്രൊമോ വീഡിയോ asianet പുറത്തുവിട്ടിരുന്നു. ബിഗ് ബോസ് ഒരു ടാസ്ക് മത്സരാർത്ഥികൾക്കായിട്ട് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഇവർ തമ്മിലുള്ള വഴക്ക് ആരംഭിക്കുന്നത്. ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എല്ലായിടത്തും എന്തിനാണ് എൻ്റെ പേര് നീ വലിച്ചിഴയ്ക്കുന്നത് എന്നാണ് നോറയോട് ചോദിക്കുന്നത്. അപ്പോൾ നോറ പറയുന്നത്, നീ എന്നെ എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നു, തുടക്കം മുതലേ തന്നെ എല്ലാ ടാസ്കുകളും നീ എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാണ് ഇരുവരും തമ്മിൽ വഴക്കിടുന്നത്. ഇതിനിടയിൽ റസ്മിനും രണ്ടുപേരുടെ ഇടയിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നോറ നീ ഭയങ്കര ഇമോഷണലി വീക്കാണ്, നീ ഒട്ടും ഇമോഷണലി സ്റ്റേബിൾ അല്ല എന്ന് നോറയോട് പറയുന്നു. അപ്പോൾ നോറ തിരിച്ചു പറയുന്നുണ്ട്, അന്ന് ഗബ്രി നിന്നെ ചീത്ത പറഞ്ഞപ്പോൾ നീയും ഇമോഷണലി വീക്കായിട്ട് കരഞ്ഞുവല്ലോ എന്ന് ജാസ്മിനോട് ചോദിക്കുന്നു. അത് ജാസ്മിൻ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് ജാസ്മിൻ നോറയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടെ പറയുന്നത് അവിടെ പോയി പറഞ്ഞ് അങ്ങനെ രണ്ട് വള്ളത്തിൽ കാലിട്ട് നിൽക്കുന്നത് നോറ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അങ്ങനെ തുരതുര ക്വസ്റ്റ്യൻ വന്നപ്പോൾ നോറയ്ക്ക് പിടിച്ചു നിൽക്കാനാവാതെ നോറ പിന്നീട് ചോദിക്കുകയാണ്, എൻ്റെ നമ്പർ നിനക്ക് തന്നത് ആരാണ്, നീ എന്തിനാണ് എന്നെ വിളിച്ചത് എന്നാണ് ജാസ്മിനോട് ചോദിക്കുന്നത്. ഇതോടുകൂടി പുറത്തത്തെ കാര്യം അകത്ത് പറയാൻ പാടില്ല എന്ന ബിഗ് ബോസിൻ്റെ റൂളാണ് ഇവിടെ ബ്രേക്ക് ആയിരിക്കുന്നത്. ഇത് കണ്ട റസ്മിൻ അപ്പോൾ തലയ്ക്ക് കൈവച്ച് പറയുന്നുണ്ട്, നോറ അങ്ങനെ പറയല്ലേ, പുറത്തെ കാര്യം പറയല്ലേ എന്ന് റസ്മിൻ പറയുന്നു. പക്ഷേ നോറയ്ക്ക് അത് മനസ്സിലായിട്ടില്ല. നോറ വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ നമ്പർ മേടിച്ചത്, ആരുടെ കയ്യിൽ നിന്നാണ് നമ്പർ മേടിച്ചത് എന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അതിന് പിടികൊടുക്കുന്നില്ല. ജാസ്മിൻ അവിടെ നിന്ന് വഴുതി പോവാണ്. എന്തോ ഇവർ തമ്മിലുള്ള എന്തോ കാര്യം അവിടെ ഉണ്ട്. ആ കാര്യം ജാസ്മിനിൽ നിന്ന് തന്നെ കേൾക്കാനാണ് നോറ ശ്രമിക്കുന്നത്. പക്ഷേ ഇതെന്തായാലും ഒരു ബ്രേക്ക്, റൂൾ ബ്രേക്കാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ലാലേട്ടൻ എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കുന്നതായിരിക്കും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോറയുടെ കുത്തിത്തിരിപ്പൻ സ്വഭാവം അവിടെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുമുണ്ട്. ഇപ്പം നോറ പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് കരയുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.